പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. ഡോണിനെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമായിരുന്നു. അവൻ തിരികെ തൻ്റെ നാട്ടിലേക്ക് പോകുകയാണല്ലോ എന്നറിഞ്ഞുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കളും അതുപോലെ അധ്യാപകരും ഒക്കെ അവനെ കാണുവാനായി വന്നു. മാളവിക മാത്രം പക്ഷേ എത്തിയില്ല. അവൾ തലേദിവസം തന്നെ ഡോണിനോട് പറഞ്ഞു ഇന്ന് വരികയില്ലെന്ന്. എന്നാലും അവൻ പ്രതീക്ഷിച്ചു ഒരു നോക്ക് കാണുവാനായി. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് പപ്പയ്ക്കും മമ്മിക്കുമൊപ്പം അവൻ വീൽ ചെയറിൻ്റെ സഹായത്തിൽ മടങ്ങി. പോകും വഴിയിൽ അവൻ്റെ കണ്ണുകൾ ചുറ്റിനും എന്തിനോ വേണ്ടി പരതുന്നത് അവൻ്റെ മമ്മിക്ക് മാത്രം മനസ്സിലായി. പക്ഷെ അവരിരുവരും കണ്ടില്ല. ഒരു ഭിത്തിക്ക് അപ്പുറം നിന്ന് ഈറം മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് തൻ്റെ ജീവൻ്റെ ജീവനായവനെ ഒളിഞ്ഞു നോക്കി കാണുന്ന സ്വന്തം മാളുവിനെ. അവൻ അകന്നു പോകുന്തോറും മാളു ഭയപ്പെട്ടു, ഇനി ഒരു കൂടിച്ചേരൽ ഉണ്ടാവില്ലേ എന്ന്. ഏകദേശം ഏഴുമണിയായി കാണും ഹരി വിളിച്ചപ്പോൾ. ഗൗരിയോട് വേഗം റെഡി ആയിക്കോളൂ, താൻ ഉടനെ എത്തുമെന്നാണ് ഹരി അറിയിച്ചത്. അരമണിക്കൂറിനുള്ളിൽ ഹരി എത്തി. അമ്മയോടും അമ്മായിയോടും യാത്ര പറഞ്ഞ് അവൾ ഹരിക്കൊപ്പം ഇറങ്ങി. വരാന്തയിൽ കൂടി നടന്നു വന്നപ്പോൾ രണ്ട് മൂന്ന് ചെറു ചെറുപ്പക്കാർ എതിർവശത്തു നിന്നും നടന്നു വരുന്നത് ഹരി കണ്ടു. അവന്മാർ ഗൗരിയെ നോക്കിയിട്ട് നടന്നുപോയി. താറാവ് നടക്കുന്ന പോലെ പമ്മി പമ്മി നടക്കാതെ മുന്നോട്ട് കയറി നടക്ക്, ഹരി അവളോട് ദേഷ്യപ്പെട്ടു. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും അവളെ കാത്തിരിക്കുകയാണ്. നച്ചുവാവ അവളുടെ കയ്യിലേക്ക് ചാടി വന്നു. ഗൗരി അവളെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അമ്മയും മുത്തശ്ശിയുമൊക്കെ അവളോട് അമ്മയുടെ വിവരങ്ങളൊക്കെ തിരക്കി. അതിനുശേഷം ഗൗരി മുറിയിലേക്ക് പോയി. ഹരിയപ്പ ആരെയോ ഫോൺ വിളിക്കുകയാണ്. ഗൗരി കയറി വരുന്നത് അവൻ കണ്ടില്ല. പെട്ടെന്ന് തിരിഞ്ഞു വന്ന ഹരി അവളുമായി കൂട്ടിയിടിച്ചു. പിന്നിലേക്ക് ആഞ്ഞുപോയ ഗൗരിയെ അവൻ വേഗം നെഞ്ചിലേക്ക് വലിച്ചിട്ടു. കണ്ണ് കണ്ടൂടെ? എവിടെയെങ്കിലും വീണിനി അമ്മയെപ്പോലെ കൈയൊടിഞ്ഞ് കിടക്കാനാണോ തൻ്റെയും പ്ലാന്? അവൻ ദേഷ്യപ്പെട്ടു. ഞാൻ കണ്ടില്ല, അതിന് ഇത്രമാത്രം ദേഷ്യപ്പെടണ്ട ഹരി. ഓ, എന്തൊരു ബഹളമാണ് എൻ്റെ അമ്മോ. അവൾ അവനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. ഈ മുഖത്ത് രണ്ട് ഉണ്ട കണ്ണുകളുണ്ടല്ലോ, എന്നിട്ടെന്താ കാണാഞ്ഞത്? എവിടെങ്കിലും വായി നോക്കി നടക്കും. ഓ, ഈ സുന്ദരനെ വായി നോക്കി നടന്നതാ, അതുകൊണ്ടാന്നേ, സോറി. തൻ്റെ ബാഗ് എടുത്തുകൊണ്ട് അവൾ റൂമിൽ വെച്ചു. എന്നിട്ട് ബെഡിലേക്ക് കിടന്നു. ആകെ മടുത്തു, ഭയങ്കര ക്ഷീണം. കുറച്ച് ദിവസമായിട്ടേ അമ്മയ്ക്ക് വയ്യാണ്ടായതുകൊണ്ട് നല്ല ടെൻഷനായിരുന്നു. പിന്നെ ഹരിയെക്കുറിച്ചുള്ള ഓർമ്മകളും കൂടി ആയപ്പോൾ ആകെ ഒരു വൈഷമ്യം. ഒത്ത് ഒരു പത്ത് മിനിറ്റ് കിടന്നതേ അവൾ ഉറങ്ങിപ്പോയി.
മോനെ ഹരി, ഗൗരിമോളെ കണ്ടില്ലല്ലോ, അത്താഴം കഴിക്കാൻ വരുന്നില്ലേ അവള്? ദേവി പറഞ്ഞപ്പോഴാണ് ഹരിയും അത് ശ്രദ്ധിച്ചത്. ഗൗരി താഴേക്കിറങ്ങി വന്നില്ലല്ലോ. ഞാൻ നോക്കട്ടമ്മേ. അവൻ ചെന്നപ്പോൾ കണ്ടു സുഖമായി ഉറങ്ങുന്ന ഗൗരിയെ. ആ, ഇവളിവിടെ കിടന്ന് ഉറങ്ങുവാണോ? അവൻ ചെന്ന് ഗൗരിയെ കൊട്ടി വിളിച്ചു. ഗൗരി, എടോ ഗൗരി. ഒന്ന് രണ്ട് വട്ടം കൂടി വിളിച്ചപ്പോൾ അവൾ വേഗം എഴുന്നേറ്റു. എന്താ ഹരി? അമ്മ വിളിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. കുളിച്ചു മാറുവാനുള്ള വേഷമെടുത്തുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവളുടെ ഫോണും ശബ്ദിച്ചു. അമ്മ കോളിംഗ്. ഹരി ഫോണെടുത്തു. ഹലോ അമ്മേ. ആ മോനെ, ഗൗരിയുടെ കയ്യിലൊന്ന് കൊടുക്കാമോ? അമ്മേ, ഗൗരി കുളിക്കുവാ. ആണോ? എന്നാ ഞാൻ പിന്നെ വിളിക്കാം. അമ്മേ, അത്യാവശ്യമാണോ? ഇപ്പൊ കൊടുക്കണോ? വേണ്ട മോനെ, ഒരു ഗുളികയുടെ കാര്യം ചോദിക്കാനാ. അവൾ ഇറങ്ങുമ്പോൾ വിളിക്കാൻ പറഞ്ഞാൽ മതി. ആ ഓക്കെ അമ്മേ. അവൻ ഫോൺ കട്ട് ചെയ്തു. അവൾ കുളിച്ചു കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ അവൻ അമ്മ വിളിച്ച കാര്യം പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ അമ്മയെ തിരിച്ചു വിളിച്ച് സംസാരിച്ചു. രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് താഴേക്ക് ഇറങ്ങിച്ചെന്നത്. ദേവിയുടെ മുഖം പ്രകാശിക്കുന്നത് ഹരി കണ്ടു. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതുകൊണ്ടാണ് അവനത് മനസ്സിലായി. നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരുടെയും ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ഗൗരിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇവരെയൊക്കെ പിരിഞ്ഞു പോകാൻ ഇനി തനിക്ക് പറ്റില്ലെന്നവൾ ഓർത്തു. നീലിമയുടെ വീട്ടിൽ വിരുന്നു പോകാൻ എന്നാണ് സമയമൊക്കുന്നത് എന്ന് കണ്ണൻ ഹരിയോട് ചോദിച്ചു. ഈ വരുന്ന സൺഡേ പോകാമെന്ന് അവൻ മറുപടി കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പതിവ് പോലെ കുറച്ച് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ദേവിയുടെ അൻപതാം പിറന്നാളാണ് നാളെ. അതുകൊണ്ട് ചെറിയൊരു പാർട്ടി ഹരി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദേവി അടുക്കളയിലേക്ക് പോയ തക്കം നോക്കി ഹരി അത് ബാക്കി എല്ലാവരോടും അവതരിപ്പിച്ചു. അവരുടെ തന്നെ ഹോട്ടലായ ബ്ലൂ മൂണിൽ വെച്ചാണ് പ്രോഗ്രാം. രാത്രി ഏഴ് മുപ്പതിന്. അത്യാവശ്യം കുറച്ച് ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഇവിടെയുള്ള ഒരു ഓർഫനേജിൽ ദേവിയുടെ പേരിൽ ഒരു ചെക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണയും അത് തെറ്റിച്ചിട്ടില്ല. പക്ഷേ ദേവിയുടെ അമ്പതാം പിറന്നാളായതുകൊണ്ട് ഹരിക്ക് നിർബന്ധം ചെറിയൊരു സെലിബ്രേഷൻ വേണമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ചടങ്ങ്. അമ്മാളുവിനോടും അവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവൾ വൈകുന്നേരം ഹോട്ടലിലേക്ക് എത്തിക്കോളാമെന്നാണ് അറിയിച്ചത്. ഹരിയുടെ പ്ലാനിങ്ങൊക്കെ കേട്ടുകൊണ്ട് അതിശയത്തോടെ ഇരിക്കുവാണ് ഗൗരി. ഗൗരി, താനെന്താ ആലോചിക്കുന്നത്? ഇനി തൻ്റെ ബർത്ത്ഡേക്കും ഹരി അടിപൊളി സർപ്രൈസ് തരുമെന്നാ? നീലിമ അവളെ കളിയാക്കി. അത് പിന്നെ പറയണോ, ഗൗരിയുടെ ബർത്ത്ഡേ ഹരി തകർത്തു വരും അല്ലേടാ? കണ്ണനും ചിരിച്ചു. ഗൗരിയും കണ്ണനും ഗൗരിയും ഹരിയും ഒരു മറുപടി പോലും പറയാതിരിക്കുകയാണ് ചെയ്തത്. ദേവി വന്നപ്പോൾ എല്ലാവരും ആ ടോപ്പിക്ക് വിട്ടു. പിന്നങ്ങനെ എല്ലാവരും കിടക്കാനായി പോയി. ഹരി, അമ്മയ്ക്കെന്താ ഗിഫ്റ്റ് മേടിക്കുന്നത്? ഗൗരി മുടി മുഴുവനും വാരിയെടുത്ത് ഉച്ചയിൽ കെട്ടിവെച്ചുകൊണ്ട് വന്നു. ഉം, നോക്കാം, നാളെയല്ലേ. ഹരി, ഉം, അത് പിന്നെ ഞാൻ കൂടി വരട്ടെ നാളെ ഹരിക്കൊപ്പം? എവിടെ? അല്ല, അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാൻ. ഓ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലടോ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഞാൻ മേടിച്ചു കൊടുത്തോളാം, അവൻ പറഞ്ഞു. ഗൗരിയുടെ മുഖം താണു. അറിയാതെ ആ കണ്ണുകൾ അവളുടെ താലിമാലയിൽ ഉടക്കി. ഈശ്വര! അവൾ അറിയാതെ ഉറക്കം നിലവിളിച്ചു. ഹരി! അവൾ വേഗം വാഷ്റൂമിലേക്ക് ഓടി. കാര്യമറിയാതെ അവൻ നോക്കി നിന്നു. ഹരി, എൻ്റെ എൻ്റെ താലി കാണുന്നില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവനും നോക്കിയത്. മാലയുടെ കൊളുത്ത് മാറിക്കിടക്കുന്നു. അവൾ ഓടിവന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കൊട്ടിക്കുടഞ്ഞു. ഹരി എന്ത് നോക്കി നിൽക്കുവാ, എൻ്റെ താലി ഒന്ന് നോക്കിയേ, അവൾ തറയിൽ മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഓ, അത് പോയെങ്കിൽ പോട്ടടോ, സാരമില്ല. താൻ കളയാനിരുന്നത് ദൈവം അങ്ങ് മോഷ്ടിച്ചോണ്ട് പോയി, അത്രേ ഉള്ളൂ. ക്ലോസറ്റ് വലിച്ചെറിയാനിരുന്നതല്ലേ, അത് പോട്ടെ. അവൻ കൈകൾ രണ്ടും മാറിൽ കെട്ടി പിണിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹരി! അവൾ ഓടിവന്ന് അവൻ്റെ ഇരു തോളിലും ശക്തമായി പിടിച്ചു കുലുക്കി. ഹരി, അത് അത് ഹരിയുടെ കയ്യിലെങ്ങാനും കിട്ടിയോ? സത്യം പറ. അവൾ അവനെ പിടിച്ചുലച്ചു. അവൻ സ്തംഭിച്ചു പോയി. ഗൗരി ഇത്രയധികം വിഷമിച്ചോ ആ താലി പോയപ്പോ എന്ന് അവൻ ചിന്തിച്ചു. പറ ഹരി, ഹരിയുടെ കയ്യിലുണ്ടോ? അവൻ പെട്ടെന്ന് തൻ്റെ കൈകൾ രണ്ടും അവളുടെ മുൻപിൽ തുറന്നു കാണിച്ചു. എൻ്റെ ഗുരുവായൂരപ്പ, അതെവിടെ പോയാവോ? ഞാൻ ഇനി എവിടെ ചെന്ന് കണ്ടുപിടിക്കും? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹരിയുടെ നെഞ്ചിലേക്ക് വീണു. ഹരി, എൻ്റെ താലി പോയല്ലോ, ഞാൻ എന്ത് ചെയ്യും ഇനി? എൻ്റെ മരണത്തിൽ നിന്ന് പോലും അത് വേർപെട്ടു പോകരുതെന്ന് ഞാൻ ആശിച്ചതാ. എന്നിട്ടത് ഞാൻ പാപിയായി പോയോ എൻ്റെ കണ്ണ? അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്ന് തേങ്ങി. ഓഹോ, അതൊക്കെ എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഹരി മനസ്സിൽ പിറുപിറുത്തു. അത് ക്ലോസറ്റിൽ പോയി കാണും ഗൗരി, സാരമില്ല, വിട്ടുകളാ. ഹരി അങ്ങനെ പറയരുത്. എനിക്കപ്പോ ഒക്കെ ഹരിയോട് ദേഷ്യം ഉണ്ടായിരുന്നു, സത്യമാണ്. പക്ഷേ പക്ഷേ ഹരിയെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിഞ്ഞപ്പോൾ. അവൾ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ വായടച്ചു. പറ ഹരി, പറ ഗൗരി. ഹരി ആരും ഇല്ലാത്തവനാണെന്ന് അറിഞ്ഞപ്പോഴാണോ, അതോ ഹരിയെ ഈ അച്ഛനും അമ്മയും ദത്തെടുത്തെന്നറിഞ്ഞപ്പോഴാണോ? ഹരി, ഞാൻ അതൊക്കെ എൻ്റെ വിധിയാടോ. താൻ അതൊന്നും ഓർത്ത് തൻ്റെ ലൈഫ് കളയണ്ട, വന്ന് കിടക്ക്, അവൻ പറഞ്ഞു.
ഗൗരി അപ്പോഴാണ് ഓർത്തത് താൻ ഇത്രയും സമയം ഹരിയുടെ നെഞ്ചിലായിരുന്നുവെന്ന്. പെട്ടെന്ന് അവൾ അകന്നു മാറി. ഗൗരി, കിടക്കാൻ നോക്ക്, നേരെ ഒരുപാടായി, ഹരി വീണ്ടും പറഞ്ഞു. അവൾ ഹരിയുടെ അരികത്തായി വന്ന് കിടന്നു. മനം ആകെ കലുഷിതമാണ്. മിഴികൾ വീണ്ടും വീണ്ടും വാർന്നൊഴുകുന്നു. ഹൃദയത്തിൽ എവിടെയോ ഒരു നൊമ്പരം. തനിക്ക് വിലക്കപ്പെട്ട വിലപ്പെട്ടത് നഷ്ടമായിരിക്കുന്നു. ഒരുപക്ഷെ ഹരിയും തന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് അവൾ ചിന്തിച്ചു. അതിൻ്റെ മുന്നോടിയായിട്ടാണോ ഇങ്ങനെ നടന്നത്? താലി നഷ്ടമാകുന്നത് ദോഷാണോ? ആരോട് ചോദിക്കും? മുത്തശ്ശി അറിഞ്ഞ എന്തു പറയും? പല വിചാരങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. ഹരിയെ പിരിഞ്ഞപ്പോൾ തനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഒന്ന് അടുത്ത് കാണുവാൻ ഒരുപാട് കൊതിച്ചു. ഹരിയെ താൻ ഇത്രമാത്രം സ്നേഹിച്ചു തുടങ്ങിയോ എന്ന് അവൾ ഓർത്തു. ഒരു വശം ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന ഹരിയെ അവൾ മെല്ലെ നോക്കി. ഇനി ഹരിയുടെ കയ്യിലെങ്ങാനും കിട്ടിയോ? തരാതെ പറ്റിക്കുന്നതാണോ ഭഗവാനെ? നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നുകൂടെ ചോദിക്കാം. ഗൗരിയാണെങ്കിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പതിയെ അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ജനാലയുടെ അരികത്തായി അവൾ പോയി നിന്നു. ഒരു പാളി മെല്ലെ തുറന്നു. ആയിരം താരകങ്ങൾക്ക് നടുവിലായി പാലൊളി തൂകി നിൽക്കുന്ന പൂർണ്ണചന്ദ്രൻ. ചെമ്പകവും കുറ്റിമുലയും നിശാഗന്ധിയുമൊക്കെ പൂത്ത പരിമളം ഒരു ചെറു കുളിരിൻ്റെ അകമ്പടിയോടെ അവളെ ഇക്കിളിപ്പെടുത്തി. അകലെ എവിടെയോ പാതിരാക്കോഴി കൂവുന്നു. ഹരി താലി ചാർത്തിയ നിമിഷങ്ങൾ ഓർത്തു നിൽക്കുകയാണ് ഗൗരി. എന്തൊരു വെറുപ്പായിരുന്നു തനിക്ക് ഹരിയോട്. എത്രയോ വട്ടം താൻ ശപിച്ചിരിക്കുന്നു. സത്യാവസ്ഥ മനസ്സിലാക്കാതെയായിരുന്നെല്ലാം. പെട്ടെന്ന് ആരോ അവളുടെ തോളി തട്ടി. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഹരിയായിരുന്നത്. എന്താലോചിച്ച് നിൽക്കുവാ, വന്ന് കിടക്കാൻ നോക്ക്, നേരം രണ്ടു മണിയായി പറഞ്ഞുകൊണ്ട് ഹരി പിന്തിരിഞ്ഞതും ഗൗരി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താ ഗൗരി? അത് അത് പിന്നെ ഹരി, എൻ്റെ എൻ്റെ താലി ഹരിയുടെ കയ്യിൽ കിട്ടിയോ? കിട്ടിയെങ്കിൽ അതെനിക്ക് തരാമോ പ്ലീസ്? ഗൗരി, ഞാൻ തന്നോട് പറഞ്ഞില്ലേ എൻ്റെ കയ്യിലില്ല. നാളെ ഒന്നുകൂടെ നോക്കാം, കിട്ടിയാൽ തരാം, ഓക്കെ? രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിട്ടാ, ഞാനും കൂടി വരുന്നുണ്ട് ഏട്ടൻ്റെ ഒപ്പം. കുഞ്ഞിന് ചെറിയ തുമ്മല്, ഡോക്ടർ ജേക്കബിനെ ഒന്ന് കാണിക്കണം, നീലിമ കണ്ണനോട് പറഞ്ഞു. അവർ രണ്ടാളും മുൻപേ പ്ലാൻ ചെയ്ത് പറഞ്ഞതാണെന്ന് ഗൗരിക്കും ഹരിക്കും മനസ്സിലായി. ഗൗരിയാണെങ്കിൽ ഇടം കണ്ണാൽ ഹരിയെ നോക്കി. അവനതൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിക്കുകയാണ്. തലേ രാത്രിയിൽ അവൾ ഹരിയോട് ചോദിച്ചതാണ് താൻ കൂടി വന്നോട്ടെ എന്ന്. പക്ഷേ അവൻ സമ്മതിച്ചില്ല.
ഹരി ഓഫീസിൽ പോകാനായി റെഡിയായപ്പോഴും ഗൗരി അവനെ നോക്കി നിന്നു. ഞാൻ അമ്മയ്ക്ക് ഓൾറെഡി ഒരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട് ബാംഗ്ലൂർ പോയപ്പോൾ. അവൻ ആരോടെന്നല്ലാതെ പറഞ്ഞു. അതിന്നലെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? പറയാൻ തോന്നിയില്ല. അതെന്താ തോന്നാഞ്ഞേ? താനെന്താ രാവിലെ വഴക്കിനിറങ്ങിയതാണോ? ആണെങ്കിൽ അവളും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ലായിരുന്നോ? ദേ ആ പിന്നാമ്പുറത്തെ കുളത്തിലെടുത്തെറിയും, അത്ര തന്നെ. ഓഹോ, അതാണല്ലേ മനസ്സിലിരിപ്പ്. അതേലോ, എന്തേ? എറിയണ്ട, ഞാനങ്ങ് ചാടിയ പോരെ. ഹരി അത്രയും ബുദ്ധിമുട്ടുകയും വേണ്ട. ഓ, സന്തോഷം. അതെനിക്കറിയാം, ഞാൻ പോയാലും ഹരിക്ക് സന്തോഷാണെന്ന്. അത് മരണത്തിലൂടെ ആയാൽ ഏറ്റവും ഹാപ്പി അല്ലേ ഹരി? പിന്നെ പറയാനുണ്ടോ, ഞാൻ വെറുതെ എൻ്റെ ലൈഫ് വേസ്റ്റ് ആക്കുമല്ലേ? അങ്ങനെ വേസ്റ്റാക്കണ്ട, ഞാനങ്ങ് പോയേക്കാം. ആയിക്കോട്ടെ, ഇനി വാക്ക് മാറരുത് കേട്ടോ. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. നീലിമയും കണ്ണനും കൂടി കുഞ്ഞിനെയായിട്ട് പുറത്തേക്ക് പോയപ്പോൾ ഗൗരി ദേവിയുടെ പിന്നാലെ ഓരോന്ന് ചെയ്തുകൊണ്ട് നടന്നു. അവളുടെ കണ്ണുകൾ പക്ഷേ താലി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരയുകയാണ്. അമ്മിണിയമ്മയാണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിലാണ്. ദേവിക്ക് ഇത്തിരി വിഷമമൊക്കെയുണ്ട്. മക്കളാരും ഇന്ന് പിറന്നാൾ ആശംസ നേർന്നില്ല. ഹരിയാണെങ്കിൽ ഇതേവരെ ഈ ദിവസം മറന്നിട്ടില്ല. അതാണ് ഏറെ സങ്കടം. ഭർത്താവ് പോലും ഇന്നത്തെ പ്രത്യേകത ചോദിച്ചപ്പോൾ എന്തോ ബിസിനസ് മീറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് വിഷയം മാറ്റി. ആ ഒരു നീരസത്തിലാണ് ദേവി. ഉച്ചയായപ്പോൾ മേനോൻ ഊണ് കഴിക്കാൻ വന്നു. ദേവിയുടെ പിണക്കം കണ്ടപ്പോൾ മേനോനൊരു നൊമ്പരം. അയാൾ ദേവിയോടും അമ്മയോടും കൂടെ റെഡിയാകാൻ പറഞ്ഞു. ഒന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഗൗരിയും കൂടെ ഗൗരിയും കൂടി ദേവി വിളിച്ചെങ്കിലും അവൾ പോകാൻ കൂട്ടാക്കിയില്ല. ഹരിയെങ്ങാനും വന്നാലോ എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. ഹരി ചിലപ്പോൾ വരുമെന്ന് മേനോനും പറഞ്ഞു. അവർ പോയി ഒരു മണിക്കൂർ കഴിഞ്ഞ് ഹരി വീട്ടിലെത്തി. അവൻ വന്ന് നോക്കിയപ്പോൾ ഗൗരിയെ എവിടെയും കണ്ടില്ല. ആ കുളത്തിൻ്റെ അവിടെ ഉണ്ട് മോനെ ഗൗരിമോള്. ആ വശത്തായി മുഴുവൻ മൈലാഞ്ചി നിപ്പുണ്ട്. അത് പൊട്ടിക്കാൻ പോയി എണ്ണ മുറുക്കാൻ. അമ്മിണിയമ്മ പറഞ്ഞപ്പോൾ ഹരി വേഗം മുറ്റത്തേക്കിറങ്ങി. കുളത്തിൻ്റെ ഭാഗത്തൊന്നും അവൻ ഗൗരിയെ കണ്ടില്ല. ഗൗരി, അവൻ ഉറക്കെ വിളിച്ചു. പക്ഷെ അവൾ വിളി കേട്ടില്ല. അവനാകെ പരിഭ്രാന്തിയായി. ഗൗരി, അവൻ വീണ്ടും വീണ്ടും വിളിച്ചു. അപ്പോഴേക്കും അമ്മിണിയമ്മയും വന്നു. മോനെ എന്താ? അമ്മിണിയമ്മേ, ഗൗരി, ഗൗരി കാണുന്നില്ല. അയ്യോ എൻ്റെ ഈശ്വര, ഗൗരി മോളെ, അവളും കിടന്ന് വിളിച്ചു കൂവി. പെട്ടെന്നാണ് ഹരി അവൾ കാലത്തെ പറഞ്ഞ കാര്യം ഓർത്തത്. കുളത്തിലേക്ക് എറിഞ്ഞു കളയുന്നത് എന്തിനാ? ഞാൻ ചാടിയാ പോരെ. അവനിൽ എന്തോ ഒരു അപകടഭീതി. അവൻ സ്റ്റെപ്പ് ഇറങ്ങി കുളപ്പടവിലേക്ക് ഓടി. പക്ഷെ അവിടെയൊന്നും ഗൗരിയില്ല. ഗൗരി, ഗൗരി, അവൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ട് ചുറ്റിനും നോക്കി.
അപ്പോഴാണ് അവൻ സർപ്പക്കാവിൻ്റെ കാര്യം ഓർത്തത്. പെട്ടെന്ന് അമ്മിണിയമ്മയുടെ അലർച്ചയും. ഹരി അവിടേക്കോടി. അമ്മിണിയമ്മേ, എന്താണ്? അവൻ അവരോട് ഉറക്കെ വിളിച്ചു ചോദിച്ചു. എൻ്റെ മോനെ ഓടി വായോന്ന് അവൻ അലറി വിളിച്ചു. തുടരും.